ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി ചുങ്കത്തറ മുട്ടിക്കടവ് ജില്ലാ കൃഷിത്തോട്ടത്തിൽ സംഘടിപ്പിക്കുന്ന കാർഷിക മേള നിറപൊലി 2025 വ്യാഴാഴ്ച തുടങ്ങും. മേളയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളും സംഘടിപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് സാരഥികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക രംഗത്ത് ജില്ലയുടെ ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജനുവരി 2 മുതൽ 6 വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണനമേള നിറപൊലി 25 സംഘടിപ്പിക്കുന്നത്. കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പ ഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപൊലിക്ക് നിറം പകരും. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷിരീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധം ഉണർത്തുകയും പുത്തനാശയങ്ങൾ അവതരിപ്പിക്കുന്നതിനും അവസരമൊരുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
മേള 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ സംഘടിപ്പിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നമ്മുടെ നിലമ്പൂരിലെ ചുങ്കത്തറ ഫാമിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറുകയാണ്. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളകളും സെമിനാറുകളുമാണ് സംഘടിപ്പിക്കുന്നത്. ഏറ്റവും നൂതന കൃഷി രീതിയെക്കുറിച്ച് നമ്മുടെ കർഷകരെ പരിചയപ്പെടുത്തുന്നതിനും ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് പുതിയ കർഷകരെ ആകർഷിക്കുന്ന രീതിയിലാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. നാളെ രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവർകളാണ് നമ്മുടെ ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. നിലമ്പൂരിൻ്റെ MLA PV Anwar അധ്യക്ഷത വഹിക്കുന്ന ഈ ചടങ്ങിൽ ET Muhammad Basheer MP, PV Abdul Wahab MP, doctor Adeela Abdulla IAS, AP Anilkumar MLA, P Ubaidulla MLA, Hameed master MLA, Abid Hussain Thangal MLA, Nandakumar MLA, ജില്ലാ കളക്ടർ VR Vinod IAS തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. 6-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ ജില്ലയുടെ ചുമതല
വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. തുടർന്ന് 10 മണിക്ക് കൃഷിമന്ത്രി വി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. P V Anwar MLA അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മേളയുടെ സമാപന സമ്മേളനം 6-ന് രാവിലെ 11-ന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷരായ സറീന ഹസീബ്, എൻ എ കരീം, നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.